കർണാടക എക്സാമിനേഷൻ അതോറിറ്റി, അതായത് കെ ഇ എയുടെ കൗൺസിലിങ്ങിലൂടെ കർണാടകയിൽ ബി എസ് സി നഴ്സിംഗിന് അഡ്മിഷൻ പ്രതീക്ഷിച്ചിരിക്കുന്ന കേരള സമൂഹത്തോട് എനിക്കൊരു അഭ്യർത്ഥന. നമസ്കാരം, ഞാൻ എം കെ തോമസ്. ഞാൻ ഈ വീഡിയോയിലെ കണ്ടന്റിലേക്ക് പോകുന്നതിന് മുമ്പ് ദയവായിട്ട് ഈ ഓഡിയോ ഒരാൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് അയക്കുന്നതാണ്, ഒന്ന് കേൾക്കുക.
ബി എസ് എസ് സീറ്റുണ്ട് മാഡം. ഞാൻ കുറച്ച് തിരക്കായിരുന്നു, ഇവിടെ റേഞ്ചില്ല. ഞാൻ നാട്ടിൽ വന്നിരിക്കുന്ന. ഇന്ന് ഉച്ചയാകുമ്പോൾ മാംഗ്ലൂർ എത്തും. ഓക്കെ, കെ വി ജിയിലുണ്ട്. അവിടെ കർണാടക എൻട്രൻസ് എക്സാം എഴുതിയവർക്ക് പത്തര ലക്ഷം രൂപയും എക്സാം എഴുതാത്തവർക്ക് പതിനൊന്ന് ലക്ഷം രൂപയാണ് ഇപ്പോൾ. അഞ്ചാം തീയതിക്ക് ശേഷം ഫീസ് മാറ്റും. എക്സാം എഴുതിയവർക്ക് പതിനൊന്നും എക്സാം എഴുതാത്തവർക്ക് പതിനൊന്നര ആക്കുവാണ്. കാരണം സീറ്റ് ഒരു ഓൾമോസ്റ്റ് ഫിഫ്റ്റി പെർസെൻറ്റ് ഫുള്ളായി അവിടെ. ഓക്കെ, അപ്പോൾ ഇപ്പം നിലവിൽ ബുക്ക് ചെയ്യുവാണെങ്കിൽ പെൺപിള്ളേർക്ക് കേട്ടോ, ആൺപിള്ളേർ എടുക്കുന്നില്ല. പെൺപിള്ളേർക്ക് പത്തര ലക്ഷം രൂപയാണ് കർണാടക എൻട്രൻസ് സി ഇ ടി എഴുതിയവർക്ക്. ഓക്കെ, അത് എഴുതാത്തവർക്ക് പതിനൊന്ന് ലക്ഷം രൂപയാണ് മൊത്തം തന്നെ പാക്കേജ്. നാല് വർഷത്തെ ട്യൂഷൻ ഫീസ് ഹോസ്റ്റലും മെസ്സും കൂടെ കൂടി.
കേട്ടല്ലോ ഇതിൻ്റെ പശ്ചാത്തലം. കെ ഇ എയുടെ കൗൺസിലിംഗ് വഴി അഡ്മിഷൻ കിട്ടുന്ന വിദ്യാർത്ഥികൾക്ക് നഴ്സിംഗ് പഠിക്കാൻ പ്രതിവർഷം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ മാത്രം കൊടുത്താൽ മതി. ഇത് സംബന്ധിച്ച് കഴിഞ്ഞ കൊല്ലം കുറേ ആശങ്ക നിലനിന്നു. കേരള സമൂഹത്തിലെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളൊക്കെ സഹകരിച്ച് വാപ്സി നടത്തിയ മറ്റൊരു പോരാട്ടത്തിലൂടെ അഡ്മിഷൻ ഓവർസീയിങ് കമ്മിറ്റി കർണാടകയിൽ നിലവിൽ വന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് കെ ഇയുടെ വെബ്സൈറ്റിൽ കയറിയാൽ ഫീസ് റെഗുലേറ്ററി കമ്മിറ്റി എന്നൊരു ലിങ്ക് കാണാം. ഫീസ് കൂടുതൽ മേടിച്ചാൽ അവിടെ നമുക്ക് പരാതി കൊടുക്കാം. പക്ഷേ ഈ കൊല്ലം ഇതിലും കൂടുതൽ ഫീസ് വാങ്ങിക്കാനുള്ള ഗൂഢാലോചന നടക്കുന്നതായിട്ടാണ് നമുക്കറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. എനിക്ക് നിങ്ങളോട് പറയാൻ ഉള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, എല്ലാവരും കൂടെ കേരള സമൂഹത്തിൽ നിന്ന് ഈ കൗൺസിലിങ്ങിന് വേണ്ടി കാത്തിരിക്കുന്ന എല്ലാവരും കൂടെ ഒരു പരാതി, ഒരു കത്ത് നമുക്ക് കെ ഇയോട്ട് അയക്കാം. കത്തിനകത്ത് പറയേണ്ട ആവശ്യം, നമ്മുടെ ഈ ബി എസ് സി നേഴ്സിങ്ങിൻ്റെ ഈ കൗൺസിലിങ്ങിൻ്റെ ഈ ഫീസ് ഇത് നമ്മൾ നേരിട്ടാണ് കോളേജിൽ അടയ്ക്കുന്നത്. പക്ഷേ കെ ഇ നടത്തുന്ന മറ്റിതര കോഴ്സുകളുടെ counselling, M B B S, B D S, engineering, agriculture, ഇതിൻ്റെ എല്ലാം കൗൺസിലിങ്ങിലൂടെ അഡ്മിഷൻ കിട്ടുന്ന വിദ്യാർത്ഥി ഫീസ് കെ ഇയിലാണ് അടയ്ക്കുന്നത്. കെ ഇയിൽ അടച്ചു കഴിഞ്ഞാൽ കെ ഇ അവർ സംവിധാനം വഴി അതിൻ്റെ പാർട്ട് പാർട്ടായിട്ട് കോളേജിന് കൊടുക്കും. ഈ സംവിധാനം നമുക്ക് സഹകരിച്ച് പരാതിയിലൂടെ മെമ്മോറാണ്ടം കൊടുത്ത് നമുക്ക് ബി എസ് സി നേഴ്സിങ്ങിൻ്റെ കാര്യത്തിലും കൊണ്ടുവരാൻ നമുക്ക് ശ്രമിക്കാം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, സഹകരിക്കാമെന്ന് താല്പര്യമുള്ള സന്മനസ്സുള്ളവർ മുമ്പോട്ട് വരിക. നമുക്ക് ഇപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്താൽ ചിലപ്പോൾ നാളെ അത് ചരിത്രമായിട്ട് തന്നെ മാറാൻ സാധ്യതയുണ്ട്. നമുക്ക് ഒന്നിച്ച് മുമ്പോട്ട് പോകാം. ആയതിനാൽ നിങ്ങൾ ചെയ്യേണ്ടത്, താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും വിവരവും രജിസ്റ്റർ നമ്പറും റാങ്കും ഈ നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് ചെയ്ത് തരിക. കെ എക്ക് ഒരു കത്ത് തയ്യാറാക്കി നിങ്ങളുടെ പേരും അഡ്രസ്സൊക്കെ ഒരു കത്ത് തയ്യാറാക്കി ഞാൻ ഞങ്ങൾ വാപ്സി നിങ്ങൾക്കത് അയച്ചു തരാം. നിങ്ങളതിനൊരു പ്രിൻ്റ് എടുത്ത് ഒപ്പിട്ടിട്ട് രജിസ്റ്റർ പോസ്റ്റിലായി രജിസ്റ്റർ പോസ്റ്റായിട്ട് കെ എക്ക് അയച്ചു കൊടുക്കുക. ഇനി അത് സാധിക്കത്തില്ലെങ്കിൽ ഈ കത്തിൻ്റെ ഒപ്പിട്ടതിന് ശേഷം സ്കാൻ ചെയ്ത് വീണ്ടും ഞങ്ങൾക്ക് അയച്ചു തരിക. നമ്മളത് കെ എയിൽ എത്തിച്ചോളാം. നമുക്കൊന്ന് സഹകരിക്കാം, നല്ല കാര്യത്തിനല്ലേ. എല്ലാത്തിനും നമ്മൾ കഴിഞ്ഞ കൊല്ലം ഈ ചൂഷണം നടക്കുന്നത് കണ്ടപ്പോഴാണ് നമ്മൾ മുമ്പോട്ടിട്ടത്. ഒരു സ്റ്റെപ്പ് നമ്മൾ മുമ്പോട്ട് പോയി അഡ്മിഷൻ ഓവർസീയിങ് കമ്മിറ്റി നിലവിൽ വന്നു. നമുക്കതുപോലെ ഇതിനും നമുക്കെല്ലാവർക്കും കൂടെ ഒന്ന് സഹകരിച്ച് നിങ്ങളുടെ എല്ലാവരും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ വീണ്ടും പറയാം. താല്പര്യമുള്ളവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.